നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur എളനാട് അടിച്ചിറയിൽ വ്യാപകമായി നിലം നികത്തുന്നതായി പരാതി. C P I M Adichira branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടിനാട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു. pazhayannur ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് അടിച്ചിറ ഭാഗത്ത് നിലം നികത്തുന്നതിനെതിരെ വ്യാപക പ്രതിഷേധവും പരാതിയും ഉയരുകയാണ്. തണ്ണീർത്തട സംരക്ഷണ നിയമം ലംഘിച്ച് ഒന്നര ഏക്കറോളം നിലം ടോറസ് ലോറികളിൽ മണ്ണെത്തിച്ച് നികത്തുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് C P I M Adichira branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടിനാട്ടുകയും ചെയ്തു. പ്രതിഷേധ സമരം C P I M Elanad local committee secretary K C George ഉദ്ഘാടനം ചെയ്തു.
അടിച്ചിറ പാടശേഖരത്തിൽ കുറച്ച് നാളുകളായിട്ട് ഈ ഒന്നര ഏക്കർ സ്ഥലത്ത് മുമ്പ് ഇരിപ്പ് കൃഷി ചെയ്തിരുന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇപ്പോൾ നൂറുകണക്കിന് ടോറസ് മണ്ണടിച്ച് നികത്തി പുറമേയുള്ള പാർട്ടികൾ ഇത് നികത്തി മറ്റെന്തോ ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അടിച്ചിറ പാടശേഖരത്തിൻ്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ടു. ഇങ്ങനെ പാടം നികത്തുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് അവർ അംഗീകാരം വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയാ പറഞ്ഞത്. എസ് ഐ ആയി ബന്ധപ്പെട്ടപ്പോൾ മണ്ണ് എടുക്കാൻ വെന്നൂരിന്ന് അനുവാദം കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇവിടെ നികത്താൻ അനുവാദം കൊടുത്തിട്ടില്ല. നികത്തുന്ന വിവരം ഞങ്ങൾക്കറിയില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ വില്ലേജിലും പോലീസ് സ്റ്റേഷനിലൊക്കെ ബന്ധപ്പെട്ടിട്ടും ഭൂ ഉടമ അത് നികത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ, ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ കൊടി നാട്ടി ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഈ മണ്ണ് നികത്തുന്നതോടുകൂടി വെള്ളം വരുമ്പോൾ തോട് നിറഞ്ഞു കവിഞ്ഞ് അപ്പുറത്ത് താമസിക്കുന്ന പത്ത് മുപ്പത് വീട്ടുകാരുണ്ട്, അവരുടെ കൃഷിസ്ഥലങ്ങളുമുണ്ട്. വെള്ളം ഓരോ വർഷവും മഴക്കാലത്ത് തോട് നിറഞ്ഞ് കവിഞ്ഞ് അവരുടെ വീടുകളിലേക്ക് വെള്ളം വരുന്ന ഒരു സ്ഥിതിയുള്ള പ്രദേശമാണ് ഇവിടെ. അപ്പം ഈ മണ്ണ് നികത്തുന്നതിൻ്റെ ഏറ്റവും ദൂഷ്യഫലം അനുഭവിക്കുന്നത് ഇതിൻ്റെ അപ്പുറത്തുള്ള പത്ത് മുപ്പത് വീട്ടുകാരാണ്. അതിൽ തന്നെ പത്ത് പതിനഞ്ച് എസ് സി കുടുംബങ്ങളുമുണ്ട്. അവരുടെ വീടിനും അവരുടെ കൃഷിസ്ഥലത്തിനും സംരക്ഷണം എന്ന നിലയ്ക്ക് ഈ തോടിനോടനുബന്ധിച്ചിട്ടുള്ള ഈ സ്ഥലം മണ്ണ് നികത്തി ഉയർത്തുന്നത് പ്രതിഷേധാർഹമാണ്.
Adichira branch secretary M B Shibu അധ്യക്ഷനായിരുന്നു. Shihab Moochithodan, P C Basheer, V R Madhavan, Biju Koyikkattil, T K Jaison, P V Eldhose തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.